മലപ്പുറത്ത് കാർ കഴുകുന്നതിനിടെ ഷോക്കേറ്റ് യുവാവിന് ദാരുണാന്ത്യം. മുരളീകൃഷ്ണൻ എന്ന കുട്ടനാണ് മരിച്ചത്. വീട്ടിൽ നിന്ന് മോട്ടോർ പ്രവർത്തിപ്പിച്ച് വാട്ടർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കെ ഷോക്കടിക്കുകയായിരുന്നു. മുബഷീർ പി അക്ബർ നമുക്കിപ്പോൾ. മുബഷീർ, ആ, ദാരുണമായ സംഭവമാണല്ലോ. എങ്ങനെയാണ് ഈ യുവാവിന് ഷോക്കേറ്റത്?
sujaya, തീർച്ചയായും ദാരുണമായൊരു സംഭവം തന്നെയാണ്. മലപ്പുറം വാണിയമ്പലം ഭാഗത്ത് ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വീട്ടിൽ നിന്നും മോട്ടോർ പ്രവർത്തിച്ച് വാട്ടർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുപ്പത്തിരണ്ട് വയസ്സുള്ള വാണിയമ്പലം സ്വദേശിയായിട്ടുള്ള മുരളീകൃഷ്ണൻ എന്ന് വിളിക്കുന്ന കുട്ടൻ ദാരുണമായി മരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാർ കഴുകുന്നതിന് വേണ്ടിയായിരുന്നു ഒരു മോട്ടോർ ഉപയോഗിച്ചിരുന്നത്. സാധാരണഗതിയിൽ ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കാർ കഴുകാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വിധത്തിൽ ഈ മോട്ടോർ ഓണാക്കിയതിനു ശേഷം അത് പ്രവർത്തിപ്പിക്കുന്നു. കാർ കഴുകുന്നതിനിടയിൽ ഈ മോട്ടോറിൽ നിന്നും ഷോക്കേറ്റു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ജലാംശമടങ്ങിയ മേഖല, അവിടെയൊക്കെ തന്നെ വെള്ളമുണ്ടായിരുന്നുകൊണ്ട് ഷോക്കേറ്റത്തിന്റെ കാഠിന്യം കൂടിയത് മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായി ഇദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ പരിക്ക് പറ്റിയതാകാം മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. sujaya.